അമേരിക്കയിൽ വലിയ നിയമപോരാട്ടങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുന്ന ഒരു പുതിയ ഉത്തരവിനെക്കുറിച്ചാണ് ഈ വീഡിയോ. US president Donald Trump ജനുവരി 20-ന് ഒപ്പുവെച്ച ഈ ഉത്തരവ് അമേരിക്കയിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ പൗരത്വത്തെക്കുറിച്ച് നിലവിലുള്ള നിയമങ്ങളെ മാറ്റിമറിച്ചേക്കാം. ഇത് എങ്ങനെ ഇന്ത്യൻ കുടുംബങ്ങളെ ബാധിക്കുമെന്ന് നമുക്ക് നോക്കാം. എന്താണ് ഈ പുതിയ ഉത്തരവ് എന്ന് ആദ്യം നോക്കാം. ട്രംപിന്റെ ഉത്തരവ് പ്രകാരം അമേരിക്കയിൽ ജനിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ US പൗരന്മാരോ ഗ്രീൻ കാർഡ് ഉടമകളോ അല്ലെങ്കിൽ ആ കുട്ടികൾക്ക് പൗരത്വം ലഭിക്കില്ല. ഇത് വളരെ വലിയൊരു മാറ്റമാണ്. കാരണം 150 വർഷത്തിലേറെയായി അമേരിക്കൻ ഭരണഘടനയുടെ 14-ാം ഭേദഗതി അനുസരിച്ച് അമേരിക്കയിൽ ജനിക്കുന്ന ആർക്കും പൗരത്വം ലഭിക്കുമായിരുന്നു. അതായത് ഈ ജന്മാവകാശ പൗരത്വം എന്ന ആശയം ഇല്ലാതാക്കാനാണ് ട്രംപിന്റെ പുതിയ ഉത്തരവ് ശ്രമിക്കുന്നത്. സ്വാഭാവികമായും ഈ ഉത്തരവ് കോടതികളിൽ വലിയ തർക്കങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. മേരിലാൻഡിലെയും ന്യൂ ഹാംഷെയറിലെയും രണ്ട് ജഡ്ജിമാർ ട്രംപിന്റെ ഉത്തരവ് തടയാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഉത്തരവ് ജൂലൈ 27 പ്രാബല്യത്തിൽ വരും. ഈ നിയമം ബാധിക്കപ്പെടാൻ സാധ്യതയുള്ള കുടുംബങ്ങളുടെ അഭിഭാഷകർ ഈ ഉത്തരവ് തടയണമെന്ന് ജഡ്ജിമാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ട്രംപ് സർക്കാരിന് വേണ്ടി വാദിക്കുന്ന അഭിഭാഷകൻ ജൂലൈ 27 മുമ്പ് ഒരു കുട്ടിയെയും നാടുകടത്തില്ലെന്ന് വാക്കാൽ ഉറപ്പ് നൽകിയെങ്കിലും ജഡ്ജിമാർക്ക് ഇത് രേഖാമൂലം വേണമെന്ന് നിർബന്ധമായിരുന്നു. കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കിയത് സുപ്രീം കോടതിയുടെ പുതിയൊരു തീരുമാനമാണ്. ഒരു കേസ് ക്ലാസ് ആക്ഷൻ ആണെങ്കിൽ മാത്രമേ ഒരു പോളിസി രാജ്യം മുഴുവനും തടയാൻ ജഡ്ജിമാർക്ക് കഴിയൂ എന്ന് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം വിധിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ട്രംപിന്റെ ഉത്തരവിനെതിരെ പോരാടുന്ന അഭിഭാഷകർ മേരിലാൻഡിലും ന്യൂ ഹാംഷെയറിലും പുതിയ രണ്ട് ക്ലാസ് ആക്ഷൻ കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. ഈ നിയമ പോരാട്ടങ്ങൾ പൂർത്തിയാക്കാൻ ജഡ്ജിമാർക്ക് വളരെ കുറഞ്ഞ സമയമേയുള്ളൂ. അമേരിക്കയിലെ ജനസംഖ്യയുടെ 1.47% വരുന്ന ഏകദേശം 5.4 ദശലക്ഷം ഇന്ത്യക്കാർ അവിടെ താമസിക്കുന്നുണ്ട്. പുതിയ നിയമം ഇവരെങ്ങനെ ബാധിക്കുമെന്നത് ഒരു പ്രധാന ചോദ്യമാണ്. പ്രധാനമായും ഇത് H-1B വിസയുള്ള ഇന്ത്യക്കാരെയാണ് കൂടുതൽ ബാധിക്കാൻ പോകുന്നത്. കാരണം H-1B വിസക്കാരിൽ 70% ഇന്ത്യക്കാരാണ്. ഇവരുടെ കുടുംബാംഗങ്ങൾക്ക് H-4 വിസയാണ് ലഭിക്കാറുള്ളത്. പുതിയ നിയമമനുസരിച്ച് അമേരിക്കൻ പൗരത്വമോ ഗ്രീൻ കാർഡോ ഇല്ലാത്ത മാതാപിതാക്കളുടെ കുട്ടികൾക്ക് പൗരത്വം ലഭിക്കില്ല. ഇത് താൽക്കാലിക വിസകളിൽ അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ കുടുംബങ്ങളെ നേരിട്ട് ബാധിക്കും. ഒരുപാട് ഇന്ത്യക്കാർക്ക് ഗ്രീൻ കാർഡ് കിട്ടാൻ വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ ഇതുവരെ അമേരിക്കയിൽ ജനിക്കുന്ന കുട്ടികൾക്ക് പൗരത്വം ലഭിക്കുന്നത് ഈ കുടുംബങ്ങൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. എന്നാൽ പുതിയ നിയമം ആ സാധ്യത ഇല്ലാതാക്കുന്നു. ഈ നിയമം പ്രധാനമായും ലക്ഷ്യമിടുന്നത് ബർത്ത് ടൂറിസം തടയാനാണ്. അതായത് അമേരിക്കയിൽ പോയി പ്രസവിച്ച് കുഞ്ഞിന് പൗരത്വം നേടുന്ന രീതി. ഇന്ത്യയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള ആളുകളാണ് ഈ രീതി കൂടുതലായി ഉപയോഗിക്കുന്നത്. അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഇതിനോടകം തന്നെ ബർത്ത് ടൂറിസം തടയാൻ ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഗർഭിണികൾ പ്രസവത്തിന് വേണ്ടി മാത്രമാണ് അമേരിക്കയിലേക്ക് വരുന്നതെന്ന് കണ്ടാൽ വിസ നിഷേധിക്കുന്നുണ്ട്. പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് കുഞ്ഞുങ്ങൾ ജനിക്കാൻ വേണ്ടി പല ഗർഭിണികളും നേരത്തെ C-സെക്ഷൻ ചെയ്യാൻ ഡോക്ടർമാരെ സമീപിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാകാമെന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നു. ട്രംപിന്റെ ഈ പുതിയ ഉത്തരവ് അമേരിക്കയിൽ നിയമത്തെക്കുറിച്ചുള്ള ഒരു വലിയ ചോദ്യചിഹ്നം ഉയർത്തുന്നു. ഭരണഘടന പൗരത്വം ഉറപ്പു നൽകുന്നില്ലെന്ന് ട്രംപിന്റെ ടീം വാദിക്കുമ്പോൾ മിക്ക നിയമ വിദഗ്ധരും മുൻ നേതാക്കളും ഈ വാദത്തെ തള്ളിക്കളയുന്നു. ഒരു അമേരിക്കക്കാരൻ ആവുക എന്നാൽ എന്താണ് അർത്ഥം എന്നതിനെക്കുറിച്ചുള്ള ഒരു വലിയ ചർച്ച കൂടിയാണിത്.
ഈ നിയമം ഇന്ത്യൻ കുടുംബങ്ങളുടെ ഭാവിയെക്കുറിച്ച് പല ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. പലരും പൗരത്വം കിട്ടാൻ EB-5 investor visa പോലുള്ള മറ്റ് വഴികൾ തേടാൻ സാധ്യതയുണ്ട്. അവസാനമായി ട്രംപിൻ്റെ ഈ പുതിയ ഉത്തരവ് അമേരിക്കയിൽ വലിയ നിയമപോരാട്ടങ്ങൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. ഇത് കുടിയേറ്റക്കാരായ കുടുംബങ്ങളെ, പ്രത്യേകിച്ച് ഇന്ത്യൻ കുടുംബങ്ങളെ വലിയ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. കോടതിയുടെ തീരുമാനം എന്താകുമെന്ന് ഉറ്റുനോക്കുകയാണ് എല്ലാവരും. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ നിയമം ശരിയാണോ തെറ്റാണോ? നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.